താടിയൊന്ന് നീണ്ടാൽ താലിബാനായി, തലമറക്കാൻ അനുവാദം ചോദിച്ചാൽ അനുഷ്ഠാന തീവ്രവാദിയായി. ഈ പോക്ക് പോയാൽ നമസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നതും ഖുർആൻ കയ്യിൽ കരുതുന്നത് പോലും തീവ്രവാദത്തിന്റെ അടയാളമായി മുദ്രകുത്താൻ അധികകാലം വേണ്ടിവരില്ല.
ഇത്തരത്തിൽ ചില ആളുകൾ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുസ്ലിമായി ജീവിക്കാം.
അതെ,
അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ചില ആളുകളെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഗൗരവമായി നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്.
ബഹുമാന്യനായ നമ്മുടെ general secretary T K Ashraf Sahib എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു കുറിപ്പുണ്ട്. മുട്ടിലിഴയുന്ന കാലം കഴിഞ്ഞു, കണ്ണുരുട്ടിയാൽ മടക്കി വെച്ച് പോകുമെന്ന് കരുതേണ്ട. ഏതു മതത്തിലും വിശ്വസിക്കാനും ആചരിക്കാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം ഭരണഘടന ഒരു പൗരന് നൽകുന്ന മൗലിക അവകാശമാണ്. അതിൻ്റെ തണൽ എല്ലാ മതവിശ്വാസികൾക്കും മതമില്ലാത്തവർക്കും ഒരുപോലെ ലഭിക്കേണ്ടതാണ്. എന്നാൽ കുറച്ചു നാളുകളായി മുസ്ലിങ്ങൾ അവരുടെ മതവിശ്വാസം ഉയർത്തിപ്പിടിച്ചാൽ അവരെ പൊരിവെയിലത്തേക്ക് തള്ളിമാറ്റാൻ ലിബറൽ മതത്തിൻ്റെ വക്താക്കൾ വല്ലാതെ വിയർക്കുന്നുണ്ട്. ഒരു കാര്യം ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടാലും ഈ ലിബറൽ മതക്കാരുടെ കൂടി സർട്ടിഫിക്കറ്റ് ലഭിച്ചാലേ അതനുഷ്ഠിക്കാൻ വിടൂ എന്ന നിലയിലാണ് അവർ വെച്ചു പുലർത്തുന്നത്. ചാനലിലെ അന്തിച്ചർച്ചയിലാണ് അവരുടെ ഇവരുടെ ആക്രോശം. എന്നിട്ടും അരിശം തീരാതെ വരുമ്പോൾ സ്വന്തം യൂട്യൂബ് ചാനലുകളിൽ ചാപ്പയടികളുമായി കടന്നുവരും. താടിയൊന്ന് നീണ്ടാൽ താലിബാനായി, തലമറക്കാൻ അനുവാദം ചോദിച്ചാൽ അനുഷ്ഠാന തീവ്രവാദിയായി, സമുദായത്തിന് നഷ്ടപ്പെട്ട അവകാശം ചോദിച്ചാൽ വർഗീയ പരാമർശം നടത്തിയവനായി, പ്രഭാഷണങ്ങളിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയാൽ വിവാദ പ്രസംഗമായി. ഈ പോക്ക് പോയാൽ നമസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നതും ഖുർആൻ കയ്യിൽ കരുതുന്നത് പോലും തീവ്രവാദത്തിന്റെ അടയാളമായി മുദ്രകുത്താൻ അധികകാലം വേണ്ടിവരില്ല എന്ന ഒരു ദീർഘമായൊരു കുറിപ്പാണ് ബഹുമാന്യനായ ടി കെ അഷ്റഫ് സാഹിബ് നൽകിയിട്ടുള്ളത്. അപ്പോൾ പ്രിയ ശ്രോതാക്കളോട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഇതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കണം.
ഞാൻ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ പൂർവികരായ ഇതിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ജാതി മത വ്യത്യാസമില്ലാതെ ആ സ്വാതന്ത്ര്യ സമര സേനാനികൾ വിപ്ലവകരമായ പോരാട്ടത്തിലൂടെ നേടിത്തന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ രൂപപ്പെടുത്തിയ ഭരണഘടന നൽകുന്ന ഒരു മൗലികാവകാശമുണ്ട്. കേരളത്തിലെ ഇന്ത്യയിലെ ഓരോ പൗരനും ഞാൻ ഇന്നതാണ് ശരി എന്നത് എനിക്ക് വിശ്വസിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം ആദർശം അനുസരിച്ച് ജീവിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും എനിക്ക് കഴിയണം, എനിക്ക് കഴിയും എന്നുള്ള ആ ഒരു ഭരണഘടന നൽകുന്ന മൗലികമായ അവകാശം, ആ അവകാശത്തിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾ എന്താണ് അവരുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ നടത്തുന്നത്. അഭിപ്രായം പറയാം, മതത്തിനെ വിമർശിക്കാം, പക്ഷേ ചില ആളുകൾ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യം വരികയാണ്.
ഇത്തരത്തിലുള്ള ഇന്നത് നിങ്ങൾ ചെയ്യാവോ, ഇന്നത് നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ സമുദായത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾ അവർക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാലും അത് സമുദായത്തിൻ്റെ ഒന്നടങ്കമായി ചാപ്പ കുത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ സംജാതമായിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രതിരോധം തീർത്തും അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളിനോട് അടുക്കുമ്പോൾ ഒരു വിശ്വാസി അവൻ്റെ ഉള്ളം കയ്യിൽ തീ പിടിച്ച് നിൽക്കുന്ന ആ ഒരു തീക്കനൽ പിടിച്ച് നിൽക്കുന്നത് എത്ര പ്രയാസത്തിലാണോ അത്ര പ്രയാസമായിരിക്കും അയാൾക്ക് ദീനനുസരിച്ച് ജീവിക്കാനെന്നാണ്.
സലാം. ഉം.
കാരണം ഒന്ന് തലമറച്ചാൽ, അതല്ലെങ്കിൽ ഇസ്ലാമികമായ വേഷവിധാനങ്ങൾ നടത്തിയാൽ, അതല്ലെങ്കിൽ ഒരു താടി വെച്ചാൽ, അതല്ലെങ്കിൽ ഇസ്ലാം ക്ലാസ് മുറികളിൽ പോലും വ്യവച്ഛേദിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും മാറി മാറിയിരുന്നാൽ, അത് പതിവായി കേരളത്തിലും രാജ്യങ്ങളിലും മറ്റുമൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
അതെ.
അത് ഒരു മതസമൂഹം ചെയ്താൽ അതൊരു വലിയ പ്രശ്നമായും അതൊരു മോശമായും ചിത്രീകരിക്കുകയും എന്നിട്ട് ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെയും അങ്ങേയറ്റം ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്ന ഒരു രീതി സമീപ കാലങ്ങളിൽ നമ്മുടെ കേരളത്തിൽ അധികമായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. അതെ.
അതുകൊണ്ട് പറയാൻ തന്നെയാണ് തീരുമാനം, വ്യാജന്മാരുടെ വ്യാജ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല.
ഉം.
ആയതിനാൽ നിങ്ങളുടെ മതേതര സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ഞങ്ങൾക്ക് എന്ന ഒരു മഹത്തായ ടൈറ്റിലിൽ നിന്നുകൊണ്ടുള്ള വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന ഡയലോഗ് ലെവൻ പോയിൻറ്റ് സീറോ അഥവാ പതിനൊന്നാമത് ഡയലോഗ് ഇൻഷാ അല്ലാഹ് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച അഥവാ നാളെ വൈകുന്നേരം നാലര മണി മുതൽ അരീക്കോട് വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മതവിശ്വാസത്തെയും മതാചാരങ്ങളെയും മതാനുഷ്ഠാനങ്ങളെയും ഭീകരവാദമായും അതൊരു മോശം പ്രവർത്തനങ്ങളായും ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
ഏതു മതത്തെയും കടന്നാക്രമിക്കുന്ന, ഒരുപറ്റം മതമില്ല എന്ന് വാദിക്കുന്ന ചില യഥാർത്ഥത്തിൽ നിരീശ്വരവാദികൾ എന്നൊക്കെ പറയുന്ന യുക്തിവാദികളായ ആളുകളുടെ ഇത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾക്കെതിരെയുള്ള ഒരു മറുപടിയായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഡയലോഗ് പതിനൊന്നാമത്തെ ഡയലോഗ് അരീക്കോട് വെച്ച് നാളെയും നടക്കാൻ പോകുന്നത്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഇസ്ലാം മതം വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട് കാലാകാലങ്ങളിലായി.
അതെ. ഉം.
പക്ഷേ ഈ അടുത്ത കാലത്ത് സമീപഭാവിയിൽ സമീപ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ചില ആളുകൾ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുസ്ലിമായി ജീവിക്കാം.
ഉം. ഉം. അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ചില ആളുകളെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഗൗരവമായി നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്.
ഉം.
ഒരു ചിലൊരു ചാനൽ ചർച്ചകളിലും അതല്ലെങ്കിൽ അവരവരുടെ സ്റ്റുഡിയോകളിലും മറ്റുമൊക്കെ ഇരുന്ന് ഞാൻ നിഷ്കർഷിക്കുന്നത് നിങ്ങൾക്ക് താടി വെക്കണോ വെക്കണ്ടയോ, അതല്ലെങ്കിൽ തല മറക്കണോ തല മറക്കണ്ടയോ എന്നൊക്കെയും ചിലർ സർട്ടിഫിക്കറ്റ് നൽകിയാലേ യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റൂ എന്നുള്ളിടത്തേക്ക് ഒരിക്കലും നമ്മുടെ കേരളം മാറരുത്, ഈ രാജ്യം മാറരുത്, മതവിശ്വാസികൾ മാറരുത് എന്നുള്ളതിൻ്റെ ഒരു ശക്തമായ ഒരു പ്രചരണത്തോടു കൂടിയാണ് ഇൻഷാ അള്ളാഹ് വിസ്ഡം ഡയലോഗ് സംഘടിപ്പിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഡയലോഗ് നമ്മൾ ആരംഭിക്കുന്നത് എനിക്ക് തോന്നുന്നത് തിരൂര് വെച്ചാണ്.
അതെ,
അതിൻ്റെ ഒന്നാമത്തെ വേർഷൻ അന്ന് വാഗം വാഗൺ ട്രാജഡി ഹാളിൽ.
വാഗൻ ടാച്ചറി
അവിടെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശമായും അപകീർത്തിപരമായും തെറ്റിദ്ധരിപ്പിച്ച അവിടെ അവിടുത്തെ പറ്റി കുപ്രചരണങ്ങൾ അയച്ചുവിട്ട ഇതേ വിഭാഗക്കാർ, മതമില്ല എന്ന് വാദിക്കുന്ന, എന്നാൽ ഉള്ള മതങ്ങളോടൊക്കെ അസഹിഷ്ണുത വെച്ച് പുലർത്തുന്ന ഏ ഇത്തരത്തിലുള്ള ഒരു സഹിഷ്ണുതയും കാണിക്കാത്ത ഈ ആളുകളുടെ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയുള്ള വളരെ മോശപരമായ അപവാദ പ്രചരണങ്ങൾക്കെതിരെയാണ് നമ്മൾ ഒന്നാമതായി തിരൂരിൽ ആ ഒരു പ്രോഗ്രാം നടത്തുന്നത്.
അതെ, സ്ഥലം.
അതിൻ്റെ പതിനൊന്നാമത് വേർഷനാണ് ഇൻഷാ അല്ലാഹ് നാളെ അരീക്കോട് വെച്ച് വൈകുന്നേരം നാല് മണി മുതൽ നാല് മുപ്പത് മുതൽ ആരംഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു മതത്തിനെ പ്രതിരോധിക്കുക എന്നൊരു മാത്രമല്ല, ഏതെങ്കിലും ഒരു മതത്തെ പ്രതിരോധിക്കുക എന്നത് മാത്രമല്ല, നേരെ മറിച്ച് വിശ്വാസങ്ങളെ, അതുപോലെ തന്നെ ആചാരങ്ങളെ, അതുപോലെ തന്നെ ഏറ്റവും നല്ല ധാർമ്മിക മൂല്യങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളിടത്തേക്കാണ് ഇൻഷാ അല്ലാഹ് നാളത്തെ ഡയലോഗ് അരീക്കോടിൻ്റെ മണ്ണിൽ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് ഓൺലൈനിൽ വീക്ഷിക്കുവാനും പ്രചരിപ്പിക്കുവാനും പരിശ്രമിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.